തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈത്താങ്ങാവുകയാണ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. ഇവരുടെ നേതൃത്വത്തിൽ സമാഹരിച്ച പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിക്ക് കൈമാറി.
തിരുവാലി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ സംഭരിച്ച തുക, അവരുടെ നിത്യജീവിതത്തിൽ അവർ മറ്റുള്ളവർക്ക് കൈത്താങ്ങായി സംഭരിച്ച തുകയാണ് ഇന്നിവിടെ ഏറ്റുവാങ്ങുന്നത്. എന്തായാലും ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് തിരുവാലി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ നടത്തുന്നത്. ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമയക്കാൻ സ്വമേധയാ മുഴുവൻ ആളുകളും തയ്യാറാവണമെന്നും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ സ്വരൂപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
C Chandrika, A K Mini, N K Sunitha തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ധനസമാഹരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത, തൊഴിലുറപ്പ് മേറ്റുമാരായ മിനി, ചന്ദ്രിക, സുനിത, എ ഇ പ്രവീൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.